സമയം സുബ്ഹിയോടടുത്തിട്ടുണ്ട്. അന്നെന്തോ പതിവിലും പ്രകാശം ഭൂമിയിൽ പരന്നിട്ടുണ്ട്. ഭൂമിയിൽ അന്ധകാരം മാത്രമായിരുന്നൊരു കാലഘട്ടം. നീതി തകർന്നിരിക്കുന്നു. ആത്മാവുകൾ കീറിമുറിയുന്നു. പെൺകുഞ്ഞുങ്ങളെ മണ്ണിട്ട് മൂടുന്നു. അവിടെ ഒരു കുടിലിൽ മഹതിയാകുന്ന ആമിന ബീവി കുഞ്ഞു പ്രസവിക്കുന്നത് കാത്തു നിൽക്കുകയാണ്. വേദന ഒന്നും അനുഭവപ്പെടുന്നില്ല. പക്ഷേ മഹതി പ്രസവിച്ചു. ആൺകുഞ്ഞാണ്. ആ കുഞ്ഞും കരയുന്നില്ല. സുജൂദിൽ വീണുകൊണ്ടാണ് പിറന്നു വീണത്. സമാധാനവും അനുഗ്രഹവും നിറഞ്ഞ നിമിഷം. ആ ദിനം, ആ നിമിഷം ലോകമാകുന്നു മാറാൻ തുടങ്ങിയത്. പേർഷ്യൻ രാജാവിൻ്റെ കൊട്ടാരങ്ങൾ കുലുങ്ങി. ആഗ്നേയ ദേവാലയത്തിൽ നൂറ്റാണ്ടുകളായി തെളിഞ്ഞിരുന്ന തീ കെടുത്തപ്പെട്ടു. സ്രാവതടാകം വറ്റി വരണ്ടു. അങ്ങേക്കൊരു ചെറുമകൻ പിറന്നിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത അടിമ സ്ത്രീ വന്ന് അബ്ദുൽ മുത്തലിബിനെ അറിയിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ സന്തോഷത്തിനും അതിരില്ലായിരുന്നു. സന്തോഷത്തിൽ ആ അടിമ സ്ത്രീയോട് പറഞ്ഞു, നീ ഇന്നു മുതൽ സ്വതന്ത്രയാകുന്നു. അദ്ദേഹം ഓടിച്ചെന്ന് കുഞ്ഞിനെ വാരിയെടുത്തു. കുഞ്ഞിന് പേര് വിളിച്ചു, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
എന്റെ മനസ്സും കലങ്ങി.